ദീർഘവീക്ഷണമില്ലാത്ത എഞ്ചിനീയർമാരുടെ അശാസ്ത്രീയമായ അടിപ്പാത നിർമ്മാണം. ആറുവരിപ്പാത വന്നാൽ തളിപ്പറമ്പുകാർക്ക് പണികിട്ടും. ദേശീയപാതയുടെ പണി പുരോഗമിക്കവേ കണ്ണൂർ ജില്ലയിൽ മിക്കയിടത്തും അടിപ്പാത നിർമ്മാണം അശാസ്ത്രീയമാണെന്ന ആക്ഷേപം ശക്തം. നിലവിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അടിപ്പാത അതേ രീതിയിൽ തുടരുകയാണെങ്കിൽ തളിപ്പറമ്പിലും പരിസര പ്രദേശങ്ങളിലും വലിയ രീതിയിലുള്ള വികസന മുരടിപ്പും വെള്ളക്കെട്ടുമുണ്ടാകുമെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. കുപ്പത്തെ നൂറ്റി ഇരുപത്തിയെട്ട് നമ്പർ മുതൽ കുറ്റിക്കോലിലെ നൂറ്റി മുപ്പത്തിനാല് നമ്പർ വരെ ഏഴ് അടിപ്പാതകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരേ ഉയരത്തിൽ നിർമ്മിക്കുന്ന ഈ അടിപ്പാതകൾ പൂർത്തിയായാൽ മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂക്ഷമാകും. മാത്രമല്ല, വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിച്ചില്ലെങ്കിൽ പ്രദേശത്തെ വ്യവസായശാലകൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്നും ആശങ്കയുണ്ട്. ദേശീയപാത പൂർത്തിയായാൽ കണ്ണൂർ ഭാഗത്തു നിന്നും പയ്യന്നൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് കുപ്പത്തും കുറ്റിക്കോലിലും നിർമ്മിക്കുന്ന അടിപ്പാത വഴി മാത്രമേ തളിപ്പറമ്പിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മഴക്കാലത്ത് വെള്ളക്കെട്ടുള്ള ഈ പ്രദേശങ്ങളിൽ വെള്ളത്തിന്റെ ലെവലിൽ നിന്നും രണ്ട് മീറ്ററോളം താഴ്ത്തിയാണ് അടിപ്പാത നിർമ്മിക്കുന്നത്. മഴ ശക്തമായാൽ ഈ ഭാഗത്ത് മൂന്ന് മീറ്ററിലേറെ ഉയരത്തിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടും. കുപ്പത്ത് മഴക്കാലത്ത് മൂന്ന് മീറ്ററിലേറെ ഉയരത്തിൽ വെള്ളം കയറാറുണ്ട്. നിലവിൽ രണ്ട് മീറ്ററോളം താഴ്ത്തിയ സാഹചര്യത്തിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാകും. വെള്ളക്കെട്ട് മാത്രമല്ല, നാല് പോയിന്റ് ഒന്ന് മീറ്റർ ഉയരത്തിൽ അടിപ്പാത നിർമ്മിച്ചാൽ വലിയ വാഹനങ്ങൾ എങ്ങനെ ഇതുവഴി കടന്നുപോകുമെന്ന് ജനങ്ങൾ ചോദിക്കുന്നു.
ഇത് പിന്നെ തളിപ്പറമ്പിലേക്കുള്ള അടിപ്പാതയാണ്, സർവീസ് റോഡ് വരുന്ന അടിപ്പാത. പക്ഷേ ഇവിടെ പിന്നെ വളരെ താണിട്ടാണ് ഉള്ളത്. ഇത് കുറച്ച് ഹൈറ്റാക്കണം. ഇത് മുമ്പ് കാലം തന്നെ ഇതിനേക്കാളും വലിയ ഹൈറ്റുള്ള റോഡേ ഉണ്ടായിരുന്നു. ഇപ്പം അതിനേക്കാൾ താണിട്ടാണ് വരുന്നത്. ഇത് കുറേ കഴിയുമ്പം മഴ പെയ്യുമ്പോൾ വെള്ളം ഇത് പുഴയിൽ വെള്ളം കയറുന്ന ടൈമിൽ ആൾക്ക് നടന്നിട്ട് പോകാനോ പിടിക്കാനോ ഒന്നും കഴിയില്ല. മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. ആ വണ്ടിയും പോവില്ല, ഒന്നും പോവില്ല. ഇപ്പോൾ ഇത് ഭയങ്കര പ്രശ്നത്തിലാണ് ഉള്ളത്. ഇപ്പം നാട്ടുകാരെല്ലാം പലക്കെല്ലാവരും ഇത് പറയാൻ തുടങ്ങി. ഇവർക്കൊരു കൂസലുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഇത് ചെയ്യണം. ഇതേപോലെ തന്നെ കൂവോട്ടും ഉണ്ടായിരുന്നു. അതേപോലെ അവിടെ സ്റ്റോപ്പാക്കിയിട്ടുള്ളത് അവിടെയും ഹൈറ്റാക്കേണ്ട ഇത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇതും റോഡ് ഹൈറ്റാക്കേണ്ടി വരും.
കിൻഫ്ര പാർക്കിൽ ഉൾപ്പെടെ ഒട്ടേറെ വ്യവസായശാലകളും പച്ചക്കറികൾ, അരി ഉൾപ്പെടെ എത്തിക്കുന്ന ചരക്ക് ലോറികൾ, ടൈലുകൾ, മാർബിൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികളുടെയെല്ലാം ചരക്ക് നീക്കം തടസ്സപ്പെടും. ഇത് സമസ്ത മേഖലയിലും വികസന മുരടിപ്പ് സൃഷ്ടിക്കും. അടിപ്പാത നിർമ്മാണം അശാസ്ത്രീയമാണെന്നും അത് ഉടനടി നിർത്തിവെക്കണമെന്നുമുള്ള ആവശ്യം ശക്തമാവുകയാണ്. അന്തർദേശീയ പൊതുനിയമമനുസരിച്ച് അഞ്ച് പോയിന്റ് ആറ് മീറ്റർ ഉയരത്തിലും വെള്ളക്കെട്ട് ഒഴിവാക്കുന്ന രീതിയിലും അടിപ്പാത നിർമ്മിക്കാൻ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. കൂവോട് കുന്നൂൽ കാവിന് സമീപം അടിപ്പാതയുടെ കോൺക്രീറ്റ് പൂർത്തിയായി കഴിഞ്ഞു. ഏഴാം മൈൽ മുള്ളൂൽ റൂട്ടിൽ കൂവോട് വായനശാലയ്ക്ക് സമീപം നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് കളക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രവൃത്തി നിർത്തിവച്ചിരിക്കുകയാണ്. ചിറവക്ക് പുളിമ്പറമ്പ് പട്ടുവം റോഡിൽ അടിപ്പാത നിർമ്മാണം തുടങ്ങാനിരിക്കുകയാണ്. അടിപ്പാത ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് നാട്ടുകാർ വ്യക്തമാക്കി കഴിഞ്ഞു.